ഇതിൻ്റെ വേഷങ്ങളുടെ ഭംഗി എന്ന് പറയുന്നത് കുറച്ച് മഞ്ഞ വെളിച്ചത്തിനാണ്. ഇങ്ങനെയുള്ള വലിയ ഇപ്പം ഇങ്ങനെ ഈ ലൈറ്റിൽ കഥകളി വേഷം കണ്ടാൽ ഒരു ഭംഗി തോന്നില്ല, കാരണം ആകെ പച്ചയും അങ്ങനെയൊക്കെ തോന്നും. നവരസങ്ങൾ പോലും നമ്മൾ അതിനെ മിക്സ് ചെയ്ത് ചെയ്യാൻ പറ്റും. നമ്മളിങ്ങനെ ഇങ്ങനെ കാണിക്കും അല്ലേ കാറ്റ്, ഞങ്ങൾക്ക് മുദ്ര ഇത് തന്നെയാണ്. വെറുതെ വന്ന് ഇരുന്നാൽ കുറേ മനസ്സിലാവും. വെറുതെ വന്നിരുന്നിട്ടാണല്ലോ നമ്മൾ കാണുക എന്താണ് എന്നുള്ളത്. അത്തരം ആളുകൾ അല്ലെങ്കിൽ അത്തരം കാഴ്ചപ്പാടിൽ ആട്ടക്കാരി എന്ന് പറയുന്ന വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും കഥകളി ആർട്ടിസ്റ്റ് ആണല്ലേ എന്ന് ചോദിക്കുന്ന ആ എക്സ്പ്രഷനിലേക്ക് എത്തിയപ്പോൾ അത് വലിയൊരു മാറ്റല്ലേ.
ഒരു ഹിന്ദു സംസ്കാരത്തിന്റെ ഭാഗമായാണ് പൊതുവെ കഥകളിയെ കണക്കാക്കുന്നത്. എന്താണ് ഹിന്ദു ആ, സംസ്കാരവും കഥകളിയും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്?
കഥകളിയിലെ ആട്ടക്കഥകൾ തന്നെ ഏറ്റവും തുടക്കം മുതൽ കഥകളിയിലെ ആട്ടക്കഥകൾ എന്ന് പറയുന്നത് രാമായണത്തിൽ നിന്നോ മഹാഭാരതത്തിൽ നിന്നോ ഭാഗവതത്തിൽ നിന്നോ അങ്ങനെയുള്ള കഥകളിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ചരിത്രമേ ഉള്ളൂ കഥകളിക്ക്. അത് കൃഷ്ണനാട്ടവുമായി ഒരു മത്സരം ഉണ്ടായിട്ട് അതിൽ നിന്ന് വന്നതാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ കൊട്ടാരക്കര തമ്പുരാൻ എഴുതിയ എട്ട് കഥകളും രാമായണത്തിനെ ആധാരമാക്കിക്കൊണ്ടാണ്. അതായത് പുത്രകാമേഷ്ടി മുതൽ പട്ടാഭിഷേകം വരെയുള്ള എട്ട് കഥകൾ. അപ്പോൾ അങ്ങനെയുള്ള ആ ആട്ടക്കഥകളാണ് തുടക്കം. പിന്നീട് വരുന്നത് കോട്ടയത്ത് തമ്പുരാനാണ്. അദ്ദേഹമാണ് കഥകളിയിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കഥകളുടെ അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കഥകളുടെ, ഒരു കലാകാരന് പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടേറിയ, അതായത് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള വേഷങ്ങളുള്ള കഥാപാത്രങ്ങളുടെ കഥകൾ എഴുതിയ അദ്ദേഹം മഹാഭാരതത്തിനെ ബേസ് ചെയ്തിട്ടാണ്. ധർമ്മപുത്രർ നായകനായ ഒരു കഥയുണ്ട്, ഭീമൻ നായകനായ രണ്ട് കഥയുണ്ട്, അർജുനൻ നായകനായ ഒരു കഥയുണ്ട്. അങ്ങനെ അത്തരം കഥകളിലെല്ലാം നമ്മൾ കാണുന്നത് ഈ കഥാപാത്രങ്ങളെ തന്നെയാണ്. അമാനുഷികരും അല്ലെങ്കിൽ അത്രയേറെ പക്ഷികളെയും പറവകളെയൊക്കെ നമ്മളിതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉപകഥയായി വന്നിട്ടുള്ള അല്ലെങ്കിൽ മഹാഭാരതത്തിൻ്റെ ഉപകഥയാണ് എന്ന് നമ്മൾ വിചാരിക്കുന്ന നളചരിതം, ഉണ്ണായി വാര്യർ നാല് ദിവസം കൊണ്ട് എഴുതിയിട്ടുള്ള നളചരിതത്തിലും ഇതുപോലെ തന്നെ കഥാപാത്രങ്ങളെല്ലാം നമ്മുടെ എന്താ പറയണേ രാമായണവും മഹാഭാരതവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു ഹിന്ദു സംസ്കാരം. പിന്നെ വേറൊരു വിഷയം എന്ന് വെച്ചാൽ തുടങ്ങുന്ന സമയത്ത് ഇതൊക്കെ പല എന്താ പറയണേ പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ നമ്പൂതിരി ഇല്ലങ്ങളിലും, അപ്പോൾ ഇപ്പോൾ ചിലവരൊക്കെ പറയണൊക്കെ സവർണരുടെ കളിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പുച്ഛിക്കാന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല എനിക്കതിനകത്ത്. കാരണം എല്ലാവരും സവർണരാണോ ഇതിനകത്ത് കളിക്കണം? ഒന്നുമല്ല, വെറുതെ അതൊക്കെ പറയാൻ വേണ്ടി ഘോഷിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ നിലനിന്ന് വന്നതാണ് കഥകളി എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് മഗ്ദലന മറിയവും മിശിഹാചരിതവും രമണനും ഒക്കെ കഥയായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഒരു കാലത്ത് പാ പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ പാട്ടും ആ, അതുപോലെ തന്നെ ഡാൻസും പഠിക്കണം എന്ന് പറയുമ്പോൾ ആ അതായിരുന്നു ഒരു ശീലം. അതിൽ നിന്നും വ്യത്യസ്തമായി കഥകളി ഓപ്റ്റ് ചെയ്യാണ്. എന്തുകൊണ്ടാണ് കഥകളി തിരഞ്ഞെടുക്കാനായിട്ടുള്ള ഒരു കാ- ഒരു കാരണം എന്ന് പറയുന്നത്? അതുപോലെ തന്നെ എത്രാമത്തെ വയസ്സിലാണ് പരിശീലനം തുടങ്ങിയത്?
എന്നുവെച്ചാൽ ജനിച്ച അന്ന് മുതൽ എന്ന് പറയേണ്ടി വരും. കാരണം എഫ് എസ് സി ടിയിൽ എം കെ കെ നായർ സാറിൻ്റെ ഒരു ഇതിലൊരു ഫൈൻ ആർട്സ് വിങ് ഉണ്ടായിരുന്നു, ഡാൻസും കഥകളിയൊക്കെ പഠിപ്പിച്ചിരുന്ന ഒരു കേന്ദ്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോട് ചേർന്നിട്ടുള്ള വീട്ടിലാണ് ഞാൻ ജനിച്ചതും താമസിച്ചതും വളർന്നതും എല്ലാം. അപ്പോൾ കേൾക്കുന്നതും ചെണ്ടയുടെ ശബ്ദവും പാട്ടിൻ്റെ ശബ്ദമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ അതിനോടൊരു ആകർഷണം നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ നന്നായി കഥകളി കാണുമായിരുന്ന അമ്മ ധാരാളം കഥകളി കാണാൻ കൊണ്ടുപോകുമായിരുന്നു കുട്ടിയാകുമ്പോൾ തൊട്ട്, വളരെ ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ട്. അപ്പോൾ എൻ്റെ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ മറ്റേ സൂപ്പർ ഹീറോസിനെയൊക്കെ കാണുന്ന പോലെ എൻ്റെ സൂപ്പർ ഹീറോസൊക്കെ അന്ന് ദമയന്തി നളനും രാവണനും ഒക്കെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബാക്കി പത്രം പോലെ ഞാനൊരു മൂന്ന് വയസ്സൊക്കെ ആയപ്പോൾ, മൂന്ന് വയസ്സല്ല എനിക്ക് തോന്നുന്നു അതിന് മുമ്പേ ആയിരിക്കണം, അന്ന് അവിടെ സ്ഥിരമായി കഥകളി പഠിക്കുന്ന അച്ഛൻ്റെ ശിഷ്യന്മാർ എന്ന് വെച്ചാൽ അവിടെ കലാമണ്ഡലം പോലെയൊക്കെ തന്നെ ആറ് വർഷത്തെ വർഷത്തെ കോഴ്സൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ചേട്ടന്മാരും എൻ്റെ രണ്ട് ചേട്ടന്മാരുണ്ട്. അപ്പോൾ ഞാൻ വളരെ കൊച്ചനിയത്തിയാണ് ഇവർക്ക്. അപ്പോൾ അത് കാരണം വളരെ ചെറുത്, പ്രായം കൊണ്ട് വളരെ ചെറുതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ അവിടെ പിടിച്ചിരുത്തി ഇവർ പ്രേക്ഷകരും ഞാൻ നടിയുമായി ധാരാളം കഥ കണ്ട കഥകളിയിൽ നിന്നുള്ള കുറേ ഭാഗങ്ങളൊക്കെ എൻ്റെ വക അവതരണങ്ങളുണ്ട്. തലയിൽ തോർത്തൊക്കെ ഇട്ടിട്ടിങ്ങനെ അങ്ങനെ. അപ്പോൾ അന്നത്തെ ഹീറോ എന്ന് പറയുന്ന അല്ലെങ്കിൽ അന്നത്തെ മനസ്സിലെ ഏറ്റവും വലിയ കഥാപാത്രം ദമയന്തി. അതും കോട്ടക്കൽ ശിവരാമൻ, ശിമാമ എന്നാണ് ഞങ്ങൾ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ദമയന്തിയോടുള്ള ഭ്രമം, അല്ലെങ്കിൽ അപ്പം അതായിരുന്നു ആഗ്രഹം. അപ്പം അങ്ങനെ അതിൻ്റെ സാരിയൊക്കെ പിടിച്ച് കളിക്കൽ തുടങ്ങി. അപ്പോൾ ഇവർക്ക് ചേട്ടന്മാർക്ക് ഏറ്റവും വലിയ ടൈം പാസ്സാണിത്. എന്ന് വെച്ചാൽ എൻ്റെ വക സ്വന്തമായിട്ട് പാടും, സ്വന്തമായിട്ട് കളിക്കും, അങ്ങനെയാണ്. പാടാനൊന്നും അറിയില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ കിട്ടണ വാക്കൊക്കെ വെച്ച് പാടും. അപ്പം അങ്ങനെ ഒരു കുറച്ച് കാലം ഇങ്ങനെ കൊണ്ട് നടന്ന് നടന്ന് കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ ഒരു ശിഷ്യൻ ഫാക്ട് മോഹനൻ, അതേപോലെ ചെങ്ങന്നൂരാണ്. അപ്പം മോഹനൻ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ആശാൻ നല്ല രഞ്ജിനിയെ പഠിപ്പിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പഠിപ്പിച്ചാലോ എന്ന് ചോദിക്കുമ്പോഴേക്കും എനിക്കൊരു അഞ്ച് വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഒരു സെവൻറ്റി സെവൻ സെവൻറ്റി എയ്റ്റ് കാലഘട്ടമാണ്. അപ്പോൾ ആ സമയത്ത് അപ്പോൾ അച്ഛൻ പറഞ്ഞു പെൺ പെൺകുട്ടികളെ കഥകളി പഠിപ്പിക്കുക എന്നുള്ളൊരു നേരത്തെ പറഞ്ഞ പോലെയാണ്. അങ്ങനെ ഒരു ചരിത്രത്തിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല ആരും. പക്ഷേ എൻ്റെ ഒരു കമ്പം ഇതിനോടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാൽ താൻ പഠിപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. കുറച്ച് മോഹനൻ ചേട്ടനാണ് എന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. ആദ്യത്തെ കഥകളിയുടെ ഇതൊക്കെ പഠിപ്പിക്കാൻ തുടങ്ങി. പിന്നെ ഇങ്ങനെ ഭ്രമമാണ്. അവസാനം ഒരു ഏഴ് വയസ്സൊക്കെ ആവാറായപ്പോഴേക്കും അച്ഛന് തോന്നി ഞാൻ ഭയങ്കര കുസൃതിയായിരുന്നു. അതായത് ഈ ശരിക്കും ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ കൊണ്ട് നടക്കണ, കയ്യിൽ കൊണ്ട് നടക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെ ഏട്ടന്മാർ തമ്മിലുള്ള ഏജ് ഗ്യാപ്പ്, ഈ പഠിക്കാൻ വരുന്ന ചേട്ടന്മാരും അതുപോലെ അവർ അവർക്കൊരു അച്ഛൻ പരിവേഷമാണ് നമ്മളോട്, അത്രയും കാര്യമായിട്ടാണ് അവർ കൊണ്ടു നടക്കുക. അപ്പം അത് അങ്ങനൊരു ഭയങ്കര കുസൃതി ഉള്ള ആളായിരുന്നു. അതുകൊണ്ട് അവസാനം അച്ഛൻ, എനിക്ക് നല്ല ഓർമ്മയാണ് അത് പറഞ്ഞത്, സ്വന്തമായിട്ടൊക്കെ ചിലപ്പോൾ അരങ്ങേറ്റമൊക്കെ നടത്തി കളയും ഇയാൾ, അപ്പം അതുകൊണ്ട് ഭേദം എന്തെങ്കിലും ഒന്ന് കളിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ആദ്യമായിട്ട് ഈ പഠിച്ച് കളിച്ച് നടന്നിരുന്ന ദമയന്തിയുടെ സാരി നൃത്തം ആ ഭാഗമാണ് ഞാൻ അരങ്ങേറ്റം എന്ന് പറഞ്ഞ്, ഒരു ചടങ്ങുമില്ലാത്തൊരു അരങ്ങേറ്റമായിരുന്നു എൻ്റെ. കാരണം അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു അമ്പലത്തിലൊന്നും ആയിരുന്നില്ല, ഞാൻ പഠിച്ച വിദ്യാലയത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടൊരു അങ്ങനെ ഒരു അരങ്ങേറ്റമായിരുന്നു അന്ന്. പിന്നെ അതിന് ശേഷം അത് കഴിഞ്ഞപ്പോൾ അച്ഛന് തോന്നി നേരെയാക്കാൻ പറ്റുമെന്ന് തോന്നി തോന്നുന്നു, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടം അത് മാത്രമാണ് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണോ എന്നറിയില്ല. പിന്നെ ശരിക്കും അച്ഛൻ തന്നെ വളരെ കാര്യമായ രീതിയിലുള്ള പഠിപ്പിക്കൽ തുടങ്ങി. അങ്ങനെയാണ് പിന്നെ ആ കഥകളി. പിന്നെ ഒരു ഒരു ഏഴ് വയസ്സ് തൊട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് വയസ്സ് വരെ ഞാൻ പിന്നെ വേഷമൊന്നും കെട്ടിയിട്ടില്ല. അതിനുള്ള അവസരം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അത് ആ രീതിയിലാണ് പിന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
കൂടുതലും മെയിൽ കഥാപാത്രങ്ങളാണ് ചെയ്യുന്നത്, കൂടുതലും എന്നല്ല മെയിൽ കഥാപാത്രങ്ങളാണല്ലോ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ക- പ്രത്യേകിച്ച് സ്ത്രീ എന്ന നിലയിൽ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് മെയിൽ കഥാപാത്രങ്ങളെ ഇത്രമേൽ ഇഷ്ടപ്പെടാനായിട്ടുള്ളൊരു കാരണം?
ഈ അങ്ങനെ പറയുമ്പോണ്ടല്ലോ, ഞാൻ എനിക്കൊന്ന് ഒന്ന് വിശദീകരിക്കേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളെ പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാർക്ക് അവരുടെ കണ്ണ് ഭയങ്കര കൃത്യമാണ്. അതായത് അവർക്ക് ബോധ്യമാണ് നമുക്ക് എന്താണ് യോജിക്കുക, നമ്മൾ എന്ത് ചെയ്താൽ നേരെയാവും. അതിപ്പോൾ എൻ എൻ്റെ കാര്യത്തിൽ എന്നല്ല, എൻ്റെ അച്ഛൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പം നമ്മൾ ഏറ്റവും അധികം എടുത്തു പറയാൻ പറ്റുന്ന ഇപ്പോൾ ഗോപിയാശാൻ്റെ, പത്മശ്രീ ഗോപിയാശാൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം അവരുടെ ഗുരുനാഥന്മാർ ഒരു ഒരു അവരുടെ ഒരു വിഷൻ എന്ന് തന്നെ പറയാം, അവരുടെ ഒരു ദീർഘവീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരാൾ വന്ന് നമ്മളെ നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ഏത് വഴിക്കാണ് ഇയാളെ കൊണ്ടുപോയാൽ നന്നാവുക എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യവും അതിലേറെ കുറച്ച് ഭാരവും ഞാൻ അച്ഛൻ്റെ അതേപോലത്തെ തന്നെ ഇരിക്കണേ എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ തമാശയ്ക്ക് പറയുന്ന പോലെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എന്ന് തന്നെ പറയാൻ പറ്റുന്ന പോലത്തെ ഒരു സ്ട്രക്ചറാണ് എൻ്റെ അച്ഛൻ്റെ അതേപോലത്തെ സ്ട്രക്ചറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഠിപ്പിച്ച് തുടങ്ങി ഞാൻ സ്ത്രീവേഷങ്ങൾ പഠിച്ചിട്ടുണ്ട്. തുടങ്ങിയ കാലത്തൊക്കെ നല്ല സ്ത്രീവേഷങ്ങൾ പഠിച്ചിട്ടുണ്ട്. പൂതനാമോക്ഷം പോലെയൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാവുന്നതെല്ലാം അച്ഛൻ പഠിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കമ്പവും ഈ പുരുഷവേഷങ്ങളിലേക്ക് മാറുകയായിരുന്നു ആഗ്രഹം. അങ്ങനെ ഒരു കൃഷ്ണൻ പഠിപ്പിച്ചു അച്ഛൻ. അങ്ങനെ കൃഷ്ണൻ പഠിപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് പിന്നെ അച്ഛൻ മുഴുവൻ പുരുഷവേഷങ്ങളാണ് പിന്നെ പഠിപ്പിച്ച്. നന്നാവുക അതാണ് എന്ന് തോന്നിയിട്ടായിരിക്കാം. ചിലപ്പോൾ ഞാൻ അച്ഛൻ പഠിപ്പിക്കുന്നതിൻ്റെ പുരുഷവേഷം തന്നെയാണല്ലോ കൈകാര്യം ചെയ്യുന്ന ആൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കണ്ടു പഠിക്കുന്നതിൻ്റെ ഒരു വ്യത്യാസത കൊണ്ടായിരിക്കാം. പിന്നെ അച്ഛൻ കളിക്കുന്ന വേഷങ്ങളോടുള്ള കമ്പം, അതായത് ഹനുമാനും ഹംസ പോലെയുള്ള, അച്ഛനും കുറച്ച് പൊക്കം കുറഞ്ഞിട്ടുള്ള ആൾ, അപ്പം അങ്ങനെയുള്ള വേഷങ്ങൾ വളരെയധികം പ്രശസ്തമായിരുന്നു. അപ്പം അതിനോടുള്ള കമ്പം കൂടിയിട്ടും പിന്നെ ഹെഡ് ഓൺ ഹീൽസ് മറ്റേ എന്താ പറയുക രാവണനോട് പ്രണയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് ചാടിപ്പോയതാണ്. പിന്നെ അച്ഛൻ്റെ ഗുരുനാഥൻ രാമൻകുട്ടി ആശാൻ്റെ ആശാൻ്റെ കത്തിവേഷങ്ങൾ ഞാൻ കണ്ടിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നതും മനസ്സിൽ ഇപ്പോഴും പതിഞ്ഞിരിക്കുന്നതും എൻ്റെ മനസ്സിലെ രാവണൻ്റെ മുഖവും രാമൻകുട്ടി ആശാനാണ്. കത്തി ആശാൻ്റെ കത്തിവേഷം. അപ്പം അത് വന്നാൽ എനിക്ക് തോന്നും പത്ത് തലയുണ്ടെന്നും ഇരുപത് കൈയുണ്ട് അദ്ദേഹത്തിനെന്നൊക്കെ തോന്നുന്ന പോലത്തെ കമ്പം. ആ കമ്പത്തിൻ്റെ മുകളിൽ നിന്നും ഞാൻ മെല്ലെ പിന്നെ ഒരു കോൺഫിഡൻസ് ലെവല് എപ്പോഴും ഒരു, കാരണം ഞാൻ ആള് ഞാൻ അന്ന് ചെറുതാണ്, ചെറുതെന്ന് പറഞ്ഞാൽ തടിയില്ല പൊക്കമില്ല, ചെറിയൊരാൾ. അപ്പോൾ എനിക്ക് ഫലിപ്പിക്കാൻ പറ്റും എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിൽ അതിൽ കിട്ടിയ ഒരു സപ്പോർട്ട്, അച്ഛൻ തന്നൊരു സപ്പോർട്ട്, അങ്ങനെ പിന്നെ അങ്ങനെ അങ്ങ് ആയിപ്പോയത്.
അതിൽ നിന്നും തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ വില്ലൻ കഥാപാത്രങ്ങളോട് ഈ പറഞ്ഞ പോലെ രാവണൻ പോലെയുള്ള കത്തിവേഷങ്ങളോടുള്ള ഒരു പ്രണയം. ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ട ആ, വേഷം ചെയ്യാനായിട്ട് കൂടുതൽ ആഴത്തിൽ സ്പർശിച്ചിട്ടുള്ളൊരു ഒരു വേഷം ഏതാണ്?
അങ്ങനെ ചോദിച്ചാ ഒരുപാട് ഭയങ്കര വൈരുദ്ധ്യമാണ്. കത്തി കത്തിവേഷം ചെയ്യാനാണ് എനിക്ക് വലിയ സന്തോഷം. എന്നെ ആളുകൾ അംഗീകരിച്ചതും അല്ലെങ്കിൽ അംഗീകരിക്കുന്നതും ഒക്കെ ആ ഒരു ശ്രേണിയിൽ നിന്നുകൊണ്ട്. അപ്പം രാവണൻ എന്ന് പറയുന്ന കത്തിവേഷത്തിനോടും കഥാപാത്രത്തിനോടും എനിക്ക് അതിരില്ലാത്തൊരു ഇഷ്ടമുണ്ട്. അയാളുടെ ക്യാരക്ടേഴ്സിനോടൊക്കെ ക്യാരക്ടറിസ്റ്റിക്കിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടം. കുറേ സ്വഭാവ വിശേഷങ്ങളുണ്ട്. വളരെ ഡിറ്റർമിൻഡ് ആണ്, വളരെ പോസിറ്റീവായിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ളത് ജീവിതത്തിൽ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ ഡിറ്റർമിനേഷൻ അത് രാവണനിൽ നിന്ന് പഠിക്കണം എന്ന് ഞാൻ എപ്പോഴും പറയും. അത്രയും ഡിറ്റർമിൻഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറിനെ നമുക്ക് കാണാൻ സാധിക്കില്ല. ആഴത്തിൽ സ്പർശിച്ചാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരുപാട് ഭക്തിയുള്ളത് ഹനുമാനോടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഹനുമാൻ വേഷങ്ങൾ ചെയ്യുമ്പോൾ കാണുന്നവർ പറയും എന്തോ ഒരു പ്രത്യേകതയുണ്ട് ചെയ്യുന്ന ഹനുമാൻ എന്ന് പറയും. ഭഗവാന്റെ അനുഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ പതിഞ്ഞതായിരിക്കാം. പതിഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ കണ്ട് വളർന്നിരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ ഗുരുനാഥൻ ആശാൻ രാമന്റെ ആശാൻ്റെ ഹനുമാനും അച്ഛൻ അതിന് അതേപോലെ ചെയ്തിരുന്നതാണ് എൻ്റെ അച്ഛനും. അപ്പം അങ്ങ് അത് നമ്മുടെ ഉള്ളിൽ നമുക്കിങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ ഒരു ബേസ് കിടക്കുകയാണ്. അപ്പം അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് പിന്നെ നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഈ ഒരു രണ്ട് കഥാപാത്രങ്ങൾ വല്ലാണ്ട് ആ എനിക്ക് ഇപ്പം എൻ്റെ കുട്ടികൾ കളിയാക്കി പറയും, എവിടെയെങ്കിലും വയ്യാണ്ടൊക്കെ കിടക്കുകയാണെങ്കിൽ അമ്മ ഒരു രാവണനുണ്ട് കളിക്കണമെന്ന് ചോദിച്ചാൽ അപ്പം എണീച്ച് പോവും എന്ന് പറയും. അത്രയോ അത്രയേറെ അതിനോടൊരു ഇഷ്ടം എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ മനസ്സിലത്ര എന്താ പറയണ ഉറപ്പിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ് അങ്ങനെയുള്ള വേഷങ്ങൾ.
ഏത് കഥയാണ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുള്ളത്?
തീർച്ചയായിട്ടും എൻ്റെ ജീവിതം മാറ്റിമറിച്ചത് രാവണോത്ഭവമാണ്. രാവണൻ്റെ ഒരു രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന, അതിൽ രണ്ട് മണിക്കൂറും ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഒരു താളത്തിൻ്റെ നാല് കാലങ്ങൾ, പതിഞ്ഞ കാലം മുതൽ ഏറ്റവും ദ്രുതഗതിയിലുള്ള കാലം വരെ വരികയും താനെങ്ങനെയാണ് വരങ്ങൾ മേടിച്ചത് എന്ന് പറയുന്ന രാവണൻ്റെ ഒരു അഹന്തയും ആ ഒരു എന്താ പറയണ ആ ഒരു നേരത്തെ ഞാൻ പറഞ്ഞല്ലോ will power, അല്ലെങ്കിൽ അത്രയും മനസാന്നിധ്യത്തോടു കൂടി കണ്ണ് മിഴിച്ച് സൂര്യനെ നോക്കി തപസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പോൾ അത് കഥയാണോ മിഥ്യയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ മനസ്സിൽ അത് വലിയൊരു വലിയൊരു എന്താ പറയണ ഒരു ലക്ഷ്യമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. ഒരു പതിമൂന്ന് വയസ്സുകാരിയുടെ മനസ്സിൽ കയറിയ കമ്പം പ്രാബല്യത്തിലാക്കാൻ എനിക്ക് പറ്റിയത് ഒരു മുപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ്. അതുവരെ എനിക്ക് അല്ല ധൈര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ പതിമൂന്ന് വയസ്സിൽ യൂത്ത് ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് ഇപ്പം സംസ്ഥാന യുവജനോത്സവത്തിൻ്റെ സമയത്ത് അതിന് വേണ്ടി അച്ഛൻ എന്നെ രാവണൻ രാവണോത്ഭവത്തിൻ്റെ ഒരു ഭാഗം പഠിപ്പിക്കുകയാണ്, ഒരു പദം. അപ്പോൾ ആ പദം പഠിപ്പിക്കുന്ന സമയത്ത് അച്ഛൻ എനിക്കിതിൻ്റെ കഥ മുഴുവൻ, അല്ലെങ്കിൽ ഈ കഥ മുഴുവൻ ഞാൻ എന്താ പറയണ ഇങ്ങനെ വെള്ളം കുടിക്കണ പോലെ കുടിച്ചിട്ടുണ്ടാവും. കാരണം അത്ര അധികം രാമകുട്ടിയാരാശാൻ്റെ ഉത്ഭവനാണ് ഞാൻ കണ്ടിട്ടുണ്ട്. കൂടെ വേഷം കെട്ടിയിട്ടുണ്ട് കുംഭകർണൻ, കൊച്ചു വേഷമാണ്, പക്ഷെ മോഹം കൊണ്ട് ആശാനോട് കളി കൂടെ കളിക്കാനുള്ള മോഹം കൊണ്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു കഥ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഞാനെന്ന കലാകാരി അത്രയും കാലം ചെയ്തിരുന്നതിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായി ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഒരു സ്ത്രീ ആദ്യമായി ഈ ഒരു വേഷം അരങ്ങത്ത് അവതരിപ്പിച്ചതാണ് ആ രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ. അപ്പോൾ അത് എന്നെ അതിന് പ്രാപ്തയാക്കിയത് എൻ്റെ ഗുരുനാഥൻ കലാമണ്ഡലം ശ്രീകുമാരാശാനാണ്. അപ്പോഴേക്കും അച്ഛൻ മരിച്ചിരിക്കണു. പിന്നെ അച്ഛൻ്റെ തന്നെ ശിഷ്യൻ ഫാക്ട് പത്മനാഭൻ, പത്മനാഭൻ ചേട്ടൻ്റെ അടുത്താണ് ഞാനിത് പറയുന്നത്, ഇങ്ങനെ ഒരു മോഹം എനിക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അദ്ദേഹം സ്ത്രീവേഷം മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പഠിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ രഞ്ജിനി, ഞാൻ കുട്ടിയെ കൂടില്ല, ഞാൻ ശരിയാക്കി തരാം എന്ന് പറയുകയാണ്. അങ്ങനെയാണ് ആശാൻ്റെ അടുത്ത് ഞാൻ പോണത്. ശ്രീകുമാരാശാൻ അവിടെ എച്ച് ഒ ഡിയാണ് ആർ എൽ വിയിൽ. ഒരു പക്ഷേ ആ ഒരു ആശാൻ്റെ അടുത്ത് ഞാൻ എത്തിച്ചേരുകയും അതിനുശേഷം എന്താ പറയുക, അതുവരെ എൻ്റെ ഹനുമാനും ഹംസമൊക്കെ തന്നെയാണ് എല്ലാവർക്കും വലിയ ഇഷ്ടമുണ്ടായിരുന്നത്. അത് പപ്പനാഭൻ ചേട്ടൻ പഠിപ്പിച്ചതാണ്. അപ്പം അതിൻ്റെ ഒരു വഴി എന്ന് പറയുന്നത് അച്ഛൻ്റെ അതേ വഴി കൂടെയാണ്, അല്ലെങ്കിൽ അച്ഛൻ്റെ ഒരു ശൈലിയിൽ കൂടെ തന്നെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നിരുന്നത്. പെട്ട പിന്നെ ഒരു മാറ്റം സംഭവിച്ചത് ഈ ഒരു കത്തിവേഷം അല്ലെങ്കിൽ ഇരുത്തം വന്നൊരു കത്തിവേഷം ചെയ്യാനുള്ള ഇടയുണ്ടായപ്പോഴാണ്. അപ്പം അതിന് കുറച്ച് സമയം എടുത്തിട്ടുണ്ട് ഞാൻ. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഒരു ഒരു സ്ത്രീയെ ആരെങ്കിലും അത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നോ അല്ലെങ്കിൽ പഠിപ്പിച്ച് തരുന്നോ ഒന്നും ധരിക്കാത്തടത്താണ് ഈ ആശാൻ എനിക്ക്, ആശാൻ്റെ ധൈര്യമായിരുന്നു, എൻ്റെ ധൈര്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഒരു മാസം ഞാനന്ന് തൃപ്പൂണിത്തുറ നഗരസഭ അധ്യക്ഷ കൂടിയാണ്, അപ്പം നല്ല തിരക്കുമാണ് ആ സമയത്ത്. പക്ഷേ രാത്രി ഒമ്പത് മണി വരെയും പത്ത് മണി വരെയും പതിനൊന്ന് മണി വരെയൊക്കെ നീളുന്ന ക്ലാസ്സുകളായിരുന്നു ഞങ്ങളുടെ. വെളിച്ചാകുമ്പോൾ അഞ്ച് മണിക്ക് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറേ സമയമെടുത്ത ഒരു മാസം കൊണ്ട് ഞാൻ അതിൻ്റെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പതികാലം പഠിച്ചു കഴിയുകയാണ്. അപ്പം അത് കഴിയുന്നതോടുകൂടി അത് കഴിഞ്ഞു നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ആശാൻ പറഞ്ഞു ഇനി തീരുമാനിച്ചോളൂ, ഒരു ദിവസം നിശ്ചയിച്ചോളൂ, കളിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആശാൻ എന്തായി പറയണ, ഒരു പെട്ടെന്ന് അങ്ങോട്ട് പറയൂ കളിച്ചോളൂ എന്നാണ്. അങ്ങനെ ഒരു ജൂണിൽ തുടങ്ങിയ ഒക്ടോ ആ ഒക്ടോബറിൽ തന്നെ അത് പൂർണ്ണത്രേശൻ്റെ നടയിൽ സമർപ്പിക്കാൻ പറ്റി എന്നുള്ളതായിരുന്നു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു എന്താ പറയുക എന്താ പറയുക എന്തോ ഞാൻ സാക്ഷാത്കരിച്ചു എന്നൊക്കെ എനിക്ക് തോന്നിയൊരു സമയമായിരുന്നു അത്. അപ്പം അത് അതിനൊപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു, എനിക്ക് തോന്നുന്നു കാണാനിരുന്നവർ അവരുടെ ശക്തിയും കൂടി എനിക്ക് തന്നിട്ടുണ്ടാവും. കാരണം ഇത് കളിച്ചവസാനിപ്പിക്കുക എന്നുള്ളത് ഒരു വലിയൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം മനസ്സും ശരീരവും ഒരുപോലെ സഞ്ചരിക്കേണ്ട ഒരു വേഷമാണ്. ഇപ്പം ആരോട് ചോദിച്ചാലും ഇത് തുടങ്ങുന്ന അതേ ശക്തിയിൽ നമ്മളിത് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ അവസാനം നമ്മളേക്കും നമ്മൾ തളർന്നു പോകും. അത്രയും എഫേർട്ടുണ്ട് ഈ ഇതിനൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഓരോ നമ്മൾ പറയില്ല ഒരു ഫ്രെയിം, നിങ്ങൾ പറയുന്ന പോലെ ഒരു ഫ്രെയിമിനകത്താണിത്. ഈ ഫ്രെയിമിൽ നിന്ന് പുറത്തേക്ക് പോകാൻ നമുക്ക് അധികാരമില്ല. പക്ഷെ ഈ ഫ്രെയിമിനകത്ത് നിൽക്കുമ്പോൾ ചില്ല് മുദ്രകൾ എന്ന് നമ്മൾ പറയും, ഇല്ല് ഇർ ഇൻ, ഈ മുദ്രകൾ പോലും നമുക്ക് വിട്ടുപോകാൻ പാടില്ല. കാരണം വിട്ടുപോയാൽ താളത്തിൽ നിന്ന് പോകും. അപ്പം അത്രയും ഉറപ്പിച്ച് മനസ്സും ശരീരവും എന്താ പറയുക കണ്ണും കാതും ഒക്കെ കൂർപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു വേഷം അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ.
ഉസ്താദ് ബിസ്മില്ലാ ഖാൻ അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകൾ തേടിയെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നേട്ടങ്ങളെക്കുറിച്ച് ഈ കഥകളി മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്? എത്ര ബ്ലെസ്ഡ് ആയിട്ട് തോന്നുന്നു?
തീർച്ചയായിട്ടും സംശയമൊന്നുമില്ല. ഞാൻ പറയും, അച്ഛൻ ശരിക്കും എൻ്റെ അച്ഛൻ അറുപത്തൊമ്പതാമത്തെ വയസ്സിൽ അച്ഛൻ മരിക്കണം. ശരിക്കും കഥകളിക്കാരനെ സംബന്ധിച്ചിടത്തോളം പീക്ക് കാലഘട്ടം അപ്പോഴാണ്, അറുപത് വയസ്സ് കഴിയുമ്പോഴാണ് അവരുടെ, കാരണം അവരപ്പോഴേക്കൊരു മെച്യൂരിറ്റിയൊക്കെ അറ്റൈൻ ചെയ്ത് വളരെയധികം എന്ത് വേഷം കെട്ടുമ്പോഴും അതിൻ്റേതായ ഒരു പ്രത്യേകതകളിലേക്ക് വരുന്നൊരു കാലഘട്ടത്തിലാണ് അച്ഛനെ പെട്ടെന്ന് നഷ്ടപ്പെടുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാലമായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പറയും അച്ഛൻ തന്നു വെച്ച് പോയതാണ് എനിക്കിതെല്ലാം. അപ്പോൾ അച്ഛൻ ചെയ്യുന്ന വേഷങ്ങളാണ് പലപ്പോഴും ഞാൻ അധികമായി ചെയ്യുന്നത്. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഹംസവും ഹനുമാനും ഒക്കെ ചെയ്യുന്നതിന് ഒരുപാട് ആളുകൾ സന്തോഷത്തോടെ നമ്മളെ അച്ഛനെ ഓർമ്മ വരുന്നുണ്ട് എന്ന് പറയുന്നൊരു ഘട്ടമുണ്ട്. അപ്പോൾ ആ പേര് മോശമാകാണ്ടിരിക്കാമെന്നും അത്രേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അതിനുവേണ്ടി ഞാൻ നന്നായി പരിശ്രമിക്കാറുണ്ട്.
ഞാൻ നന്നായി മെനക്കെടുന്ന ഒരാളാണ്. ഹാർഡ് വർക്കിംഗ് എന്നൊക്കെ പറയാമോന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഒരു വേഷം എത്ര പ്രാവശ്യം കിട്ടിയ വേഷമാണെങ്കിലും അടുത്ത തവണ ഇപ്പം നാളെ എന്നോടൊരു വേഷം കെട്ടാൻ പറഞ്ഞാലും ഞാൻ ഒന്ന് നന്നായി പരിശ്രമിക്കും അതിന് വേണ്ടി. മനസ്സുകൊണ്ടും ഫിസിക്കലി കളിച്ചു നോക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇരുന്ന് ആലോചിച്ച് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിച്ച് പോകുന്ന ഒരു ആളാണ്. എനിക്ക് അങ്ങനെ പറ്റുള്ളൂ. ധൃതി പിടിച്ചിട്ട് എന്നോട് ഇന്ന് ഇപ്പം നാളെ ചെന്നിട്ട് കൃഷ്ണനാണ് വേഷം, അവിടെ ചെന്നിട്ട് അർജുനാന്ന് പറഞ്ഞാൽ ആ പറ്റില്ല എന്ന് പറയും ഞാൻ. കാരണം കെട്ടും കെട്ടില്ല എന്നല്ല, പക്ഷേ എനിക്ക് അപ്പോഴേക്കും എനിക്ക് ഇങ്ങനെ ഒരു ആളല് വരും. കാരണം നമ്മൾ വിചാരിച്ച് പോണതല്ലല്ലോ, എന്നെ ചിന്തിച്ച് പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതിനുവേണ്ടി എന്ത് മെനക്കെടാനും എനിക്ക് ബുദ്ധിമുട്ടില്ല, എവിടെ പോയി മെനക്കെടാനും ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലം പിന്നെ അച്ഛന് കിട്ടാതെ പോയ അംഗീകാരങ്ങളാണ് എന്നെ തേടിയെത്തണേന്നാണ് ഞാനെപ്പോഴും വിചാരിക്കുക. അങ്ങനെ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടുന്നതിന് മുമ്പ് പെട്ടെന്ന് മരിച്ചു പോയതാണ്, ക്യാൻസറായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അച്ഛനെ തേടി എത്തേണ്ടിയിരുന്ന ഒരുപാട് കാര്യങ്ങളാണ് മകളെന്നുള്ള നിലയ്ക്ക് എന്നെ തേടി എത്തുന്നത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ സന്തോഷമാണ്, ഒരു സ്ത്രീയാണ് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാതെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് കിട്ടുന്ന അംഗീകാരങ്ങളാണത്. ഇനിയിപ്പോൾ സ്ത്രീപക്ഷത്ത് നിന്ന് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കൊടുക്കേണ്ട അവാർഡാണ്. ഇപ്പം ഇന്നലെയും ഒരു പറവൂർ ക്ലബിൻ്റെ ഒരു ശ്രീദേവി വാരസ്യാർ ഒരു അനുസ്മ സ്മാരക സ്മാരക പുരസ്കാരം കിട്ടുണ്ടായി. അതിന് മുമ്പ് ഇതേപോലെ സ്ത്രീകൾക്കായിട്ട് തന്നെ വെച്ചിരിക്കുന്ന പുരസ്കാരങ്ങൾ വെച്ച് ലഭിക്കുകയുണ്ടായി. അതുപോലെ തോടയം കഥകളി ക്ലബ്ബ്, അവരാണ് ആദ്യമായിട്ടൊരു കഥകളിയിലെ സ്ത്രീ സാന്നിധ്യം എന്നുള്ള രീതിയിൽ തുടങ്ങിയ ആദ്യത്തെ അവാർഡ് എനിക്കതാന്ന്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു എന്താ പറയണേ എഫേർട്ടിന് അല്ലെങ്കിൽ കഥ ഈ കലയോടുള്ള എനിക്ക് എൻ്റെ എന്താ പറയണേ ശ്വാസം വലിക്കുന്ന പോലെയാണ് കഥകളി എന്ന് പറയുന്നത്. അപ്പോൾ അതിനോടുള്ള അടങ്ങാത്ത പ്രണയമോ അല്ലെങ്കിൽ അടങ്ങാത്ത ഒരു അഭിനിവേശമോ അതിനോടുള്ള ഇഷ്ടമോ ഒക്കെ കൊണ്ട് ഞാൻ പ്രവർത്തിക്കുന്ന എന്തൊക്കെയോ ഞാൻ ചെയ്യുന്നുണ്ട്, അതിനുള്ളതാണ് എന്നെനിക്ക് തോന്നാറുണ്ട്. അത് എനിക്ക് കിട്ടുന്ന എല്ലാ അംഗീകാരവും വരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നിലനിൽക്കുകയും വന്നു കല കലാരംഗത്തേക്ക് എത്തിച്ചേരപ്പെടുകയും ചെയ്തിട്ടുള്ള പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും കിട്ടുന്നതാണെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു. എനിക്ക് ഞാൻ എന്ന വ്യക്തി എന്നുള്ളത് ഒരു മാധ്യമം മാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ എന്നേക്കാൾ സന്തോഷിക്കുന്ന കുറേ കുട്ടികൾ അല്ലെങ്കിൽ കുറേ പേരുണ്ട് എൻ്റെ ചുറ്റിന്, ചേച്ചി എന്തൊരു സന്തോഷം അറിയോ എന്ന് പറയുമ്പോൾ, കാരണം അവർക്കറിയാം നമ്മളിതിനകത്ത് എടുക്കുന്ന ഒരു എഫേർട്ട് എന്താണ് എന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് എപ്പോഴും ഉണ്ട്. കഥകളി എന്നുള്ള മാധ്യമം അല്ലെങ്കിൽ കഥകളി എന്നുള്ള കല കല കൊണ്ട് മാത്രമാണ് ഞാൻ അറിയപ്പെടുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും പ്രത്യേകതകളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് എവിടെയെല്ലാം പോകാൻ സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷമായിട്ട് തന്നെ ഞാൻ പറയാം. കാരണം പല ഇന്ത്യയിലും പല ദിക്കുകളിലും ഇപ്പോൾ സ്പിക് മാക്കയുടെ ഭാഗമായിട്ടും അല്ലാണ്ടൊക്കെ പോകുമ്പോൾ എൻ്റെ കലയാണല്ലോ എന്നെ അവിടെ എത്തിക്കുന്നത്. കൂടെ കുറേ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന കുറേ കലാകാരന്മാരെയും എനിക്കൊപ്പം കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അപ്പം അതൊരു മറ്റുള്ളവർക്കൊരു പ്രചോദനമാകണം എന്ന് തന്നെയാണ് മനസ്സിലെപ്പോഴും. അതിനുവേണ്ടി ഞാൻ ഞാൻ കഠിനമായി അധ്വാനിക്കുന്ന ഒരാളാണ്. എന്ത് വേണമെങ്കിലും ബുദ്ധിമുട്ടി അധ്വാനിക്കാൻ തയ്യാറുള്ള ഒരാളാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു എപ്പോഴും ഒരു അവസരം അല്ലെങ്കിൽ അതുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ ഓരോ അംഗീകാരം കിട്ടുമ്പോഴും എൻ്റെ മനസ്സിൽ തോന്നുന്നത്. അത് കൂടുതൽ നമ്മളെ ഈ കഥകളിയിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ മണ്ണപ്പം ചുട്ട് നടക്കുന്ന കാലം എന്നൊക്കെ പറയും. ആ പ്രായത്തിൽ തന്നെ കഥകളിയെ സ്വപ്നം കണ്ട് ഇപ്പോൾ നാൽപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് കഥകളിയിൽ തന്നെ മുന്നോട്ട് പോയി ഒരുപാട് പേർക്ക് പ്രയോ പ്രചോദനമായിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകളെ ഈ രംഗത്തേക്ക് കടന്നു വരാൻ മടിച്ചിരുന്ന ആളുകളെ ഈ രംഗത്തേക്ക് എത്തിക്കുന്ന വളരെ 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 വലിയൊരു കലാകാരിയാണ് മാം. അപ്പോൾ അതിന് ഒരുപാട് ഒരുപാട് ദൈവാനുഗ്രഹവും ഒരുപാട് ഒരുപാട് ആളുകളുടെ അനുഗ്രഹവും ഗുരുക്കന്മാരുടെ അനുഗ്രഹവും എല്ലാം വേണം. അതെല്ലാം കൊണ്ട് ഒരുപാട് അവാർഡുകൾ അതിൽ തന്നെ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ദൈവം അനുഗ്രഹിക്കട്ടെ, ഇനിയും ഒരുപാട് പേരെ കൈപിടിച്ച് ഈ രംഗത്തേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. Thank you so much ഈ ഒരു നിമിഷത്തിന്.
Thank you, thank you, thank you, thank you, thank you.
Thank you so much.